എന്തെങ്കിലും ഒരു എക്സ്പ്ലനേഷൻ ോ കാരണം സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമായി കല്യാണത്തിൽ അന്ന് ഇവിടെ ഉണ്ടായ ആൾക്കാരാണ് നമ്മളെല്ലാവരും വർഷങ്ങളായിട്ട് കാണുന്ന ആൾക്കാരാണ് ഇന്ന് ഞാൻ ഇന്ന് എന്റെ റിസപ്ഷനിൽ ഞാൻ റെഡി ആയി എനിക്ക് സത്യം ഇന്ന് എനിക്ക് അങ്ങനെ മറ്റേ ആധികാരികമായിട്ട് സംസാരിക്കുന്ന ഒരാളെന്ന് എനിക്ക് അങ്ങനെ അറിയില്ല അപ്പൊ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തുറന്ന് സംസാരിക്കുകയാണ് ഇപ്പോൾ ഞാൻ കാരണം നിങ്ങൾ ഇവിടെ നിൽക്കുന്ന എല്ലാവർക്കും ഇപ്പോൾ നിങ്ങളുടെ ക്യാമറയിൽ കാണുന്ന ഞങ്ങളുടെ ഫിക്സായി പക്ഷേ എല്ലാവരെയും വർഷങ്ങളായിട്ട് അറിയുന്ന ഒരാളാണ് ഞാൻ അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞ സങ്കടം തോന്നി ഭയങ്കര സങ്കടം തോന്നി അപ്പോൾ ഇന്നലെ കല്യാണത്തിന്റെ കല്യാണത്തിൻ്റെ ഇടയ്ക്ക് തിരിഞ്ഞു വരുമ്പോലെ കണ്ണ് നിറഞ്ഞിട്ടാണ് ഞാൻ വന്നത് കാരണം എന്തൊക്കെയോ സംഭവിച്ചു നിങ്ങൾ എന്തൊക്കെയോ ചോദിച്ചു ഞാൻ എന്ത് കല്യാണത്തിന് നിങ്ങൾ വന്നപ്പോൾ പുറത്തേക്ക് വരുമ്പോൾ നിങ്ങൾ എല്ലാവരും എന്നെ വിഷ് ചെയ്യുന്നു അങ്ങനെ ഒരു സന്തോഷത്തിന്റെ ഒരു മൊമെൻറ്റ് അഭ്യസു പക്ഷേ എവിടെ നിന്നോ നമ്മളെ ഗെയിം ഒന്നും അപ്പം എനിക്ക് ഭയങ്കര സങ്കടം വന്നു അപ്പം അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ ഇനി ഞാൻ റെഡി ആയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു യൂട്യൂബ് വരെ ചെയ്തൊരു വീഡിയോ ഞാൻ കാണുന്നത് അത് കണ്ടപ്പോൾ എനിക്ക് അതിനേക്കാളും വിഷമായി കാരണം നിങ്ങൾക്ക് എല്ലാം അറിയാം എന്താ സംഭവിച്ചതല്ലേ നമ്മൾ ഈ ക്യാമറയുടെ പിറകിലും ഞാൻ ക്യാമറ ഒന്ന് താഴ്ത്തു എനിക്ക് നിങ്ങളോട് പേഴ്സണലായിട്ട് സംസാരിക്കാനുണ്ടെന്ന് ഉണ്ടെന്ന് പറഞ്ഞ് സംസാരിച്ച ഒരാളാണ് അല്ലേ പിന്നെ ഈ പുറത്ത് നടന്ന വിഷയം എനിക്കറിയില്ല അത് നിങ്ങൾക്കറിയാലോ അല്ലേ പിന്നെ ഞാൻ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളൊരു ലിസ്റ്റിന്റെ കാര്യം ചോദിച്ചാൽ ഇത് ഇന്നലെ കല്യാണം കഴിഞ്ഞു പോയിട്ട് ഞാൻ അന്വേഷിച്ചത് എന്താ ഈ ലിസ്റ്റ് എന്നുള്ളത് അപ്പോഴാണ് എനിക്ക് മനസിലായത് ഞാൻ നിങ്ങളുടെ സോഷ്യൽ മീഡിയ ഹെഡ് രാജേഷ് എൻ്റെ അടുത്ത് രാജേഷ് ഞാൻ മുന്നേ എല്ലാരുടെ അടുത്തും പേഴ്സണലായിട്ട് അറിയുന്ന എല്ലാവരുടെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു കല്യാണം കവർ ചെയ്യേണ്ട നിങ്ങൾ നിങ്ങൾ എല്ലാവരും പറഞ്ഞു പക്ഷേ ക്യാമറ ഇല്ലാതെ പറഞ്ഞു ഭക്ഷണം കഴിച്ചിട്ട് പോകണം പോണെന്നല്ലേ എൻ്റെ മൂവി പ്രൊമോഷൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണത്തെല്ലാം ഞാൻ എല്ലാവരുടെ അടുത്ത് സംസാരിച്ചാണ് അപ്പോൾ ഞാൻ ഒറ്റ കാര്യം േ ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ മീഡിയയിൽ നിന്ന് വരുന്ന ആൾക്കാരെ എനിക്ക് ഒരുപാട് പരചുള്ള ആൾക്കാരാണ് ഭക്ഷണം കഴിക്കാതെ ആരും പറഞ്ഞത് അതെനിക്ക് നിർബന്ധമാണ് നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞു അത് കഴിഞ്ഞു എല്ലാവരും ഭക്ഷണം കഴിക്കണം എന്ത് ഭക്ഷണം ഉണ്ടെങ്കിലും എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് പോകണം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പം പുള്ളി പറഞ്ഞതനുസരിച്ചിട്ട് അത് ഞാൻ വിളിച്ചു ഞാൻ നിങ്ങളെ വിളിച്ചു വരുത്തി അവിടെ എത്തുമ്പോൾ നിങ്ങളെത്രയും പേരുണ്ടെന്ന് കണ്ട് ഞാൻ അകത്തേക്ക് കയറ്റി അങ്ങനെയാണോ സംഭവിച്ചത് നിങ്ങൾ പറ അങ്ങനെയാണോ അല്ലല്ലോ ഓക്കെ ഞാൻ നിങ്ങളെ വിളിച്ചു വരുത്തി നിങ്ങൾ എന്തായാലും എന്റെ കല്യാണത്തിന് കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ആരെങ്കിലും ഇതിൽ വിളിച്ചു വരുത്തിയിട്ടുണ്ടോ അല്ല അങ്ങനെയല്ല നമ്മുടെ അടുത്ത് വന്ന് നമ്മളൊന്ന് പ്രൊമോട്ട് ചെയ്തു തന്നോടുത്തെങ്കിലും പറഞ്ഞു അതായത് നമ്മുടെ ഞങ്ങളുടെ കല്യാണം ഒന്ന് ഹൈക്കുണ്ടാക്കി തന്നുങ്കിലും ഒരാളുടെ ഞങ്ങൾ പറയുകയോ അല്ലെങ്കിൽ നിങ്ങളെന്തായാലും ഇഷ്യൂ പേപ്പർ പോലെ യൂസ് ചെയ്ത് കളയുക യൂട്യൂബർ പറഞ്ഞു നിങ്ങളെല്ലാം എന്നിട്ട് നിങ്ങളെ തന്നെ എന്താ പറയാ ഗുണ്ടകൾ വെച്ച് ഗുണ്ടായം കാണിച്ചു തന്നാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ എന്ന് നിങ്ങൾ പറയുമോ എല്ലാരും കൂടെ പിന്നില്ല നമുക്ക് അറിയത്തില്ലായിരുന്നു ആ ലിസ്റ്റ് തന്നത് എന്തിനാന്ന് ഫുഡിന്റെ കാര്യത്തിനായിരുന്നു ഒരു പാസ് അറിയിക്കുമായിരുന്നു എന്ന് കിട്ടിയറിയത്തില്ല അകത്തേക്ക് പാസ് തന്നിട്ട് ഒരു ഒരു മീഡിയയ്ക്ക് പാസ് സുത ഒരാൾക്ക് കഴിക്കാം എന്നുള്ള രീതിയിലാണ് ആ ലിസ്റ്റ് ഞാൻ ചോദിച്ചതും അങ്ങനെ ലിസ്റ്റ് തന്നെ അതിന് വേണ്ടിയിട്ടാണ് പാസ് അടിച്ചത് പാസ് കണ്ടായിരുന്നാണല്ലോ ഭക്ഷണത്തിന് വേണ്ടിട്ടുള്ള പാസ് എനിക്കറിയില്ല ഞാൻ ഭക്ഷണം കൊടുക്കണം എന്നാണ് എല്ലാ കാര്യങ്ങളും രാവിലെ പിന്നെയാണ് ലിസ്റ്റിന്റെ പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെടുത്ത് ക്യാമറയിൽ കാണുന്ന ആൾക്കാർ കാണാത്തൊരു ഭാഗം ഴു നമ്മൾ ക്യാമറ താഴ്ത്തി തരുമോ എന്നു പറഞ്ഞാൽ ഞാനങ്ങളോട് ചോദ്യം ചോദിച്ചു സംസാരിച്ചു കാരണം എല്ലാവരും എനിക്കറിയാം പിന്നെ ഈ മോർ ദാൻ മീഡിയ എന്ന് വെച്ചാൽ ഇതിൽ പലരുമായിട്ട് പേഴ്സണൽ അടുപ്പുള്ള ഒരാളാണ് ഞാൻ അല്ലേ ഒരാളാണ് അപ്പോൾ അത് അങ്ങനെ ഈ പുറത്തുനിന്ന് കണ്ട് സംസാരിക്കുന്ന ആൾക്ക് എന്ത് സംസാരിക്കും പക്ഷെ നമ്മുടെ ഇടയിൽ ഉണ്ടായ പ്രശ്നം അതല്ല അതിനാൾക്കാര് സംസാരിച്ച് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആക്കിയപ്പോൾ ഇന്ന് രാഹുൽ വിളിച്ചു നിങ്ങളെ ഇത് രാഹുലിന്റെ ഫംഗ്ഷനാണ് അതും അതെന്ന് പറഞ്ഞാൽ നിനക്കൊന്നും വീഡിയോ എടുത്തിട്ടില്ല ഞാൻ തന്നെയല്ലേ നിങ്ങളെല്ലടത്തും എല്ലായിടത്തും പറഞ്ഞു നിങ്ങടെ പറഞ്ഞു ഭക്ഷണം അയയ്ക്കാം നമുക്ക് സംസാരിക്കാം നമുക്ക് എല്ലാം കിട്ടിയെന്ന് പറഞ്ഞു ഞാൻ തന്നെ വിളിച്ചത് നമ്മളൊക്കെ ഇദ്ദേഹത്തിന്റെ അടുത്ത് ചോദിച്ചു നമ്മൾ എത്ര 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 നാളായിട്ടോ നമ്മൾ കാണാൻ എന്തെങ്കിലും ഞങ്ങള് അല്ലെങ്കിൽ ഞങ്ങൾ അങ്ങനെ ചെയ്യാൻ തോന്നുന്നുണ്ടോ വിളിച്ചു വരുത്തിയിട്ട് ഞങ്ങൾ നമ്മുടെ ഹൈപ്പ് തരൂ എന്ന് പറഞ്ഞു വരുത്തി പക്ഷെ ഇതെല്ലാം കറങ്ങി കല്യാണമായി നമ്മുടെ ആ ഒരു പാസ് ഉണ്ടെങ്കിൽ ഒരാൾക്ക് കഴിക്കാം ഒരു മീഡിയക്ക് ഒരു പാസ് നമുക്കും ഈ ഭക്ഷണത്തിന്റെ കൗണ്ട് എടുക്കണ്ടേ എനിക്ക് പാസ് ഇല്ലെന്ന് എനിക്ക് കഴിക്കാൻ പറ്റില്ല നിങ്ങൾ ആരും കഴിച്ചില്ല കഴിച്ചില്ലെന്ന് എനിക്കറിയാം നിങ്ങൾ എല്ലാവരും കൂടെ വിളിച്ചു വരുന്നില്ല അത് പോലും തന്നില്ല വീഡിയോ വന്നത് പക്ഷെ കൂടി അവിടെ ഇതൊന്നും നമ്മൾ അറിയുന്ന പിന്നെ എന്താ എന്താണെന്ന് ഈ കാര്യമില്ലേ നിങ്ങൾ ഈ പറഞ്ഞ കാര്യം ഇത് ഞാൻ അന്വേഷിച്ചു നിങ്ങൾ എൻ്റെ കല്യാണം കഴിഞ്ഞ് അന്ന് രാത്രി ഞാൻ വിളിച്ച് അന്വേഷിച്ചപ്പോ എനിക്കൊരു സ്ക്രീൻഷോട്ട് തന്നു എന്റെ ഫോൺ മൂലമാണ് എനിക്കൊരു സ്ക്രീൻഷോട്ട് തന്നു അതായത് ഇന്ന് ഇന്ത്യയുടെ കല്യാണം നടന്നാണ് നിങ്ങളുടെ ഗ്രൂപ്പിൽ വന്നതാണെന്ന് പറഞ്ഞ് എനിക്ക് രാജശേട്ടൻ അയച്ചെന്നാണ് രാജശേട്ടനാണല്ലേ രാജശേട്ടൻ നമ്മുടെ രാജശേട്ടൻ രാജശേട്ടൻ പറഞ്ഞ് ഇതാണ് ഞാൻ അയച്ചത് ഇന്ന് ഡേ കല്യാണമാണ് അകത്ത് കവർ ചെയ്യാൻ സമ്മതിക്കില്ല നിങ്ങൾക്ക് വരുന്ന ആർട്ടിസ്റ്റുകളുടെ എൻട്രി ഞങ്ങളുടെ രണ്ടുപേരുടെ എൻട്രി ആണ് നിങ്ങൾക്ക് ഷൂട്ട് ചെയ്യാൻ പറഞ്ഞാൽ പുല്ല് ഗ്രൂപ്പിലിട്ട സ്ക്രീൻ ഷോട്ട് എനിക്ക് അയച്ചിട്ടുണ്ട് കാരണം എനിക്കൊന്ന് ഉത്തരവാദിത്തമുണ്ട് അല്ലേ എനിക്ക് നിങ്ങളങ്ങനെ ഹേർട്ട് ചെയ്തു എന്നുള്ളൊരു ഓരോരുത്തർ ഇന്നും പറയട്ടെ മൂന്നാമത്തെ ആൾക്കാർ അഭിപ്രായം പറയാൻ എളുപ്പമാണ് ഇത് ഞങ്ങൾ നമ്മൾ നിങ്ങൾ തമ്മിലുള്ള പറയുന്നതിൻ്റെ അത്രയും പ്രശ്നമില്ലാത്തൊരു കാര്യമാണ് പി ആർ വർക്കിനെ ഉപയോഗിക്കുക പിന്നെ ടിഷ്യൂ പേപ്പർ പോലെ വലിച്ചെറിയുക എനിക്കത് അതിനേക്കാൾ ഹേർട്ട് ചെയ്തു തന്നെ നമ്മൾ ക്യാമറ തടി സംസാരിക്കുമ്പോൾ നമ്മൾ പറഞ്ഞു ചേട്ടാ ഞങ്ങൾ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ കഴിക്കാതെ പോരുന്നത് എന്ന് പറഞ്ഞപ്പോൾ അതിനൊരു ചേട്ടൻ നമ്മളെടുത്ത് പറഞ്ഞു ഇല്ല കണ്ടൻറ്റ് കിട്ടിയാൽ മതി അതാണ് ഞങ്ങളുടെ ആഗ്രഹം അത് കേട്ടിട്ടാണ് ഞങ്ങൾ ക്യാമറത്തേക്ക് നിങ്ങൾ വാങ്ങുന്നത് നമ്മൾ പറഞ്ഞത് കാരണം നിങ്ങൾ നമുക്കറിയാം നമുക്ക് നിങ്ങളെ അറിയാം ഇതൊന്നും കണ്ടിട്ട് മൂന്നാമതരുടെ അഭിപ്രായം പറഞ്ഞത് ശരിയാവോ അത് പറയുന്നത് ശരിയാണോ അതിലുള്ള പല കാര്യങ്ങളും ശരിയാണോ ഭയങ്കര സംസാരിക്കാം ആ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ പുറത്താണ് ആ ലിസ്റ്റ് ഉണ്ടാക്കിയെന്ന് പറയുന്നിപ്പോ അതനുസരിച്ച് ഞങ്ങളുടെ ആ എൻട്രി എടുക്കാൻ കൂടി സമ്മതിച്ചില്ല എന്നുള്ളതാണ് നമുക്ക് ഉള്ളിൽ കയറാനുള്ള ഒരു ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല ഫുള്ളിൽ കയറാണ്ട് അത് ഓൾറെഡി നേരത്തെ ആ ഗ്രൂപ്പിലിട്ട് മെസ്സേജിൽ പറയാനുണ്ടായിരുന്നു ഫുള്ളിൽ കയറി വീഡിയോ എടുത്താൽ ആശ്രയിക്കുമായിരുന്നു ആശ്രയിക്കുക അതുകൊണ്ട് നമുക്ക് താല്പര്യം ഉണ്ടാവും ഞങ്ങൾ ഇത്രയും ഉദ്ദേശിച്ചു ആർട്ടിസ്റ്റിന്റെ ആ എൻട്രി ഒന്ന് എടുക്കണം അത് മാത്രമായിരുന്നു ഞങ്ങളുടെ ഉദ്ദേശം പക്ഷെ അതുകൂടി അത് എന്ന ബോൺസേഴ്സ് അതുകൂടി സമ്മതിച്ചില്ല എന്നുള്ളതാണ് പക്ഷേ ഈ ഇൻസ്ട്രക്ഷൻ ആ ബോഡിഗാർഡിന് കൊടുത്ത ആണ് േ ബി അവർ അകത്തോട്ട് കേറാ ഞാൻ ആ വീഡിയോ ഞാൻ കണ്ടു അത് എനിക്ക് മനസ്സിലായത് അകത്തോട്ട് കയറ ചെല്ലുമ്പോൾ അദ്ദേഹം ഈ പറയുന്ന സോക്കർ ബൗൺസർ വന്ന് വെള്ളിലോട്ടാക്കുന്നത് അല്ലെ ഞാൻ കണ്ടതിന് ആ സ്റ്റെപ്പില്ലേ എന്തെങ്കിലും പറ്റിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങക്ക് അറിവ് വിഷമമായിട്ടുണ്ടെങ്കിൽ അല്ലെ ഞാൻ ആ വീടില് കണ്ടതെന്ന് പറഞ്ഞു വീടിങ്ങനെ ചെല്ലുന്നു അപ്പഴത്തേക്കാണോ നല്ല കാറ്റിലോട്ട് ഒന്നുവരുന്നു അല്ലെ അതാ ഞാൻ പറയാം അതെ അതാ ഞാൻ പറയാം എനിക്ക് മനസ്സിലായു